രണ്ടു വർഷത്തിലധികമായി മുടങ്ങിക്കിടന്ന മുക്കം അങ്ങാടിയിലെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനാവശ്യമായ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ കൊടുവള്ളി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. നഗരസഭാ ചെയർമാൻ പി ടി ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു ധർണ.
മുക്കത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്.
രണ്ട് വർഷത്തിലധികമായി മുടങ്ങിക്കിടക്കുന്ന മുക്കമങ്ങാടിയിലെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനാവശ്യമായ നടപടികളെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് നഗരസഭയിലെ ഇടത് കൗൺസിലർമാർ കൊടുവള്ളി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തിയത്. നഗരസഭാ ചെയർമാൻ പി ടി ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു ധർണ. കുടിവെള്ള വിതരണം മുടങ്ങിയത് മൂലം മുക്കമങ്ങാടിയിലെ നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും പ്രതിദിനം മുക്കത്തെത്തുന്ന ആയിരക്കണക്കിന് ജനങ്ങളും ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായിരിക്കുകയാണ്.
നിരവധി ആളുകൾ സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ്. അത് നിലച്ചിട്ട് രണ്ട് വർഷമായി. ആ രണ്ട് വർഷമായിട്ടും ഇതിന് പരിഹാരമാണ് പണമില്ല എന്ന് പറയുന്നത്. പൈപ്പ് മാറ്റുന്നതിന് പണമില്ല എന്ന് പറയുന്നു വാട്ടർ അതോറിറ്റി. മൂന്ന് ലക്ഷത്തോളം രൂപ പി ഡബ്ല്യു ഡിക്ക് അടയ്ക്കണമെന്ന് പറയുന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ ഞങ്ങൾ പറയാനുള്ളത്, ഓരോ മാസവും ഞങ്ങൾ മുക്കം നഗരസഭയിലെ ഓൺ ഫണ്ട് എടുത്തിട്ട് ഈ വാട്ടർ അതോറിറ്റി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടയ്ക്കുകയാണ്. ഇവരെ ഈ പണമില്ല എന്ന് പറയുന്ന വാട്ടർ അതോറിറ്റി എന്ത് എന്താണ് ഈ പണമില്ല എന്ന് പറയുന്നത്? മൂന്ന് ലക്ഷം രൂപ അട പി ഡബ്ല്യു ഡിക്ക് അടയ്ക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ ഒരു മാസത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടയ്ക്കുകയാണ്. എന്നിട്ട് ഈ പൈപ്പ് മാറ്റാൻ അവർക്ക് പണമില്ല എന്ന് പറയുക.
മുക്കമങ്ങാടിയിലെ നിലവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പഴക്കമുള്ളതും ടൗണിൽ റോഡ് വികസനം നടപ്പാവുന്നതിനും ഏറെ നാൾ മുമ്പ് സ്ഥാപിച്ചതുമാണ്. ഇത് റിപ്പയർ ചെയ്യുന്നതിന് പ്രായോഗികമായ പ്രയാസങ്ങൾ നിരവധിയാണ്. മാത്രമല്ല, അനുദിനം വികസിച്ചു വരുന്ന മുക്കമങ്ങാടിയുടെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇപ്പോഴുള്ള സംവിധാനങ്ങൾ അപര്യാപ്തമാണെന്നും മുക്കമങ്ങാടിയിലെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരാത്ത രീതിയിൽ നിലവിലുള്ള റോഡരികിലെ ഡ്രൈനേജ് സംവിധാനം വഴിയോ കടകൾക്ക് പിറകിലൂടെയോ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചുകൊണ്ട് കുടിവെള്ളമെത്തിക്കാൻ നടപടിയുണ്ടാവണമെന്നും കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. Deputy chairperson advocate K P Chandini, standing committee ചെയർമാൻമാരായ E Sathyanarayanan, V കുഞ്ഞൻ, കൗൺസിലർമാരായ എം വി രജനി, ജോഷ്ല സന്തോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.